നമസ്കാരം. ഷിരൂരിൽ അർജുനും ഒപ്പം കാണാതായവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ അതിൻ്റെ 10-ാം നാളിൽ എത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അതിൻ്റെ അവസാന തെരച്ചിലിനായുള്ള ഉപകരണങ്ങൾ തീവണ്ടിയിൽ രാജധാനി എക്സ്പ്രസിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഒടുവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. 10 നാളുകൾ ആയി. ചില സൂചനകൾ കഴിഞ്ഞ ദിവസം ലഭിച്ചു. ട്രക്ക് എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച സൂചനകൾ കഴിഞ്ഞ ദിവസം ലഭിച്ചു. ഈ ഘട്ടത്തിൽ കേരളത്തിൽ വ്യത്യസ്തമായ ചില ചർച്ചകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയ ചില ചർച്ചകളുടെ തുടർച്ചയായി നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ആദ്യ 2-3 ദിവസങ്ങളിൽ സർക്കാരും അധികൃതരും കാണിച്ച രക്ഷാപ്രവർത്തനത്തിനായുള്ള അലംഭാവത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് തുടർ പ്രവർത്തനങ്ങളിലേക്ക് അധികൃതർ കടന്നത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഘട്ടത്തിൽ അവസാനം ട്രക്കിൻ്റെ സൂചന കിട്ടിയ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയോടുകൂടി മറ്റൊരു വ്യത്യസ്തമായ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്, BJP ആണ് അവിടുത്തെ മുൻ സർക്കാരിനെ നയിച്ചിരുന്നത് എന്നതാണ്. ഇത് പറയാനുള്ള കാരണം ഇന്നലെ മുതൽ മറ്റ് വ്യത്യസ്തമായ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അർജുൻ്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ 2-3 ദിവസം ഈ തെരച്ചിലിൽ അലംഭാവം കാണിച്ചതിനെതിരെ ശക്തമായി ആ കുടുംബം പ്രതികരിച്ചു. രണ്ടാമത്തേത്, ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ റിപ്പോർട്ടിങ്ങിനായി ഇറങ്ങിത്തിരിച്ച ഡോക്ടർ അരുൺകുമാറിനും റിപ്പോർട്ടർ TV-ക്കും എതിരായ ഒരു പ്രചാരണമാണ്. അതിൻ്റെ വസ്തുതയും വസ്തുതയില്ലായ്മയും എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒന്നാമതായി പ്രധാനമായി പരിശോധിക്കുന്നത്. മൂന്നാമത്തേത്, അവിടത്തേക്ക് 2 ദിവസത്തിന് ശേഷവും രക്ഷാപ്രവർത്തനം സജീവമല്ല എന്ന് കണ്ട് കേരളത്തിൽ നിന്ന് ചെറു ചെറു സംഘങ്ങളായി പലരും അങ്ങോട്ട് പോയിട്ടുണ്ട്. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഏഷ്യാനെറ്റ് മുതൽ റിപ്പോർട്ടർ വരെയുള്ള ചാനലുകൾ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ച ചിത്രമുണ്ട്. ഇത്തരം ആളുകൾ സംഘം സംഘമായി അങ്ങോട്ടേക്ക് പോയിരുന്നു. ആരുമില്ലെങ്കിൽ ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാം എന്ന് സ്വമേധയാ, അവർക്ക് മറ്റ് ലാഭങ്ങളൊന്നും ഇല്ലാതെ തന്നെ സ്വമേധയാ ഇറങ്ങിത്തിരിച്ചിരുന്നു. ഇവർക്കെതിരായ പ്രചരണം. ഇങ്ങനെ 3 തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഈ അപകടത്തിനൊക്കെ ഉത്തരവാദികൾ ഈ 3 വിഭാഗമാണ് എന്ന്. ഒന്നാമത്തേതായി അർജുൻ്റെ കുടുംബമാണ്. അർജുൻ്റെ കുടുംബത്തിനെതിരെ വലിയ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇതിനെല്ലാം തുടക്കമിട്ടത് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പേജിലൂടെ പുറത്തു വന്ന, ട്വിറ്റർ പേജിലൂടെ, എക്സ് പേജിലൂടെ പുറത്തു വന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ ഡോക്ടർ അരുൺകുമാറിനെതിരെയും തുടർന്ന് അർജുൻ്റെ ബന്ധുക്കളുടെ വൈകാരികമായ പ്രതികരണത്തിനെതിരായും ആയ തുടർ പ്രചാരണങ്ങളുടെയും ഒക്കെ ഒരു സ്റ്റാർട്ടിങ് അവിടെയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മനോരമ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമുക്ക് വ്യക്തത എന്താണെന്ന് കിട്ടും. എന്തറിഞ്ഞിട്ടാണ് അങ്ങോട്ട് പാഞ്ഞത്, വഴി തെറ്റിച്ചോ കേരള രക്ഷാപ്രവർത്തകർ, അർജുൻ്റെ കുടുംബത്തിന് നേരെയും സൈബർ ആക്രമണം എന്ന തലക്കെട്ടിലാണ് വാർത്ത. കർണാടക ഷിരൂരിൽ നദിയിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയതിന് പിന്നാലെ സൈബർ ആക്രമണം രൂക്ഷമാകുന്നു. അർജുൻ്റെ കുടുംബത്തിന് നേരെയും സൈബർ ആക്രമണം നടക്കുകയാണ്. അർജുൻ്റെ അമ്മ സൈന്യത്തെ ഉൾപ്പെടെ വിമർശിച്ച് വൈകാരികമായി സംസാരിച്ചതോടെയാണ് ഒരു വിഭാഗം ഇവർക്കെതിരെ തിരിഞ്ഞത്. ഇതോടെ ഇവർ മാധ്യമങ്ങളെ കാണുന്നതിന് പോലും കഴിഞ്ഞ ദിവസം വിമുഖത കാണിച്ചു. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവരാണ് സമൂഹ മാധ്യമത്തിൽ ഏറ്റുമുട്ടുന്നവർ.
രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും രൂക്ഷ ആക്രമണമാണ്. 16-ന് അർജുനെ കാണാതായെങ്കിലും കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമല്ല എന്ന് ആരോപണം ഉയർന്നു. കുടുംബം MK Raghavan MP ഉൾപ്പെടെയുള്ളവരെ കണ്ടതിന് ശേഷമാണ് തിരച്ചിലിന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ വേഗം വന്നത്. മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടി. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന് വാർത്ത വന്നതോടെ കേരളത്തിൽ നിന്ന് ചില സന്നദ്ധ പ്രവർത്തകർ ഷിരൂരിലേക്ക് തിരിച്ചു. മന്ദഗതിയിലായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടക തെരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച തന്നെ 4 മൃതദേഹങ്ങൾ കർണാടക കണ്ടെടുത്തു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്തേക്ക് കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്താൻ നിർബന്ധിതരാവുകയായിരുന്നു. വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചെന്ന് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി കരഭാഗത്ത് തെരച്ചിൽ നടത്തി ദിവസങ്ങളോളം കളഞ്ഞു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആരോപണം ഉയർത്തുന്നത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്നും ഇക്കൂട്ടർ പറയുന്നു. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. GPS പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തു എന്നെല്ലാമുള്ള പ്രചരണങ്ങളെയും ഇക്കൂട്ടർ ചോദ്യം ചെയ്യുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും തകരില്ലെന്നും വരെ പ്രചരണമുണ്ടായി. ഇതിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ സൃഷ്ടിച്ചതാണെന്നും അവ മുഖ്യധാരാ മാധ്യമങ്ങളും ഏറ്റുപിടിക്കുകയാണെന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നു. 16-ന് അർജുനെ കാണാതായി. ഇതിൽ 2 പോയിന്റുകളാണ് പ്രധാനമായി ഉയരുന്നത്. ഒന്ന്, 16-ന് അപകടം നടന്നിട്ടും മൂന്നാം ദിവസം മാത്രമാണ് സജീവമായ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടുകൂടി ഈ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന സൈബർ ആക്രമണത്തിന് പ്രസക്തി ഇല്ലാതാവുകയാണ്, നിലനിൽപ്പ് ഇല്ലാതാവുകയാണ്. കാരണം ഈ ആദ്യ ദിവസങ്ങളിൽ ഈ ബന്ധുക്കൾ ഉൾപ്പെടെ പോലീസുകാരെയും MP-മാരെയും ജനപ്രതിനിധികളെയെല്ലാം നിരന്തരമായി ബന്ധപ്പെടുകയാണ്. FIR പോലും ഇടുന്നത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായി കേരളത്തിലെ മാധ്യമങ്ങൾ അതിലൊരു മലയാളിയാണ് എന്നുള്ളത് കൊണ്ടുകൂടി സജീവമായി രംഗത്തിറങ്ങുകയാണ്. അവർക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ സംപ്രേഷണം ചെയ്യുകയാണ്, വാർത്തകൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് അവിടെ ആളില്ലെങ്കിൽ ഞങ്ങളിതാ എന്ന് പറഞ്ഞ് പോവുകയാണ്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന അധികാരികൾ ഇവർ പറയുന്നത് പോലെ രക്ഷാപ്രവർത്തനം നടത്തി അതുകൊണ്ട് വഴിതെറ്റിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു വർത്തമാനമാണ്! കാരണം ഇന്ത്യ മുഴുവൻ ഇന്ത്യയുടെ ഭരണകൂട പ്രതിനിധികളായി എത്തുന്ന രക്ഷാപ്രവർത്തകർ ഏതെങ്കിലും അശാസ്ത്രീയമായി രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്ന അല്ലെങ്കിൽ സ്വന്തം ജീവൻ നൽകി ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്ന ആളുകളുടെ വാക്കുകൾ കേട്ട് അവരുടെ രക്ഷാപ്രവർത്തനം പിന്തിരിപ്പിച്ച് വേറെ സ്ഥലത്ത് തപ്പി എന്നാണ് പറയുന്നത്. ഇതൊക്കെ വിശ്വസനീയമായ കാര്യമാകുന്നത് എങ്ങനെയാണ്? അതായത് പുഴയിൽ ശാസ്ത്രീയമായി രക്ഷാപ്രവർത്തനം നടത്താൻ പോവുകയായിരുന്നു. എന്തായാലും ഇതിൻ്റെ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഇന്നിപ്പോൾ രാജധാനി എക്സ്പ്രസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അന്ന് അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ച ആളുകളെ ഇവർ പോയി പിന്തിരിപ്പിച്ച് കരയിലേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്ത് രക്ഷാപ്രവർത്തനമായിരിക്കും? ആരെങ്കിലും പോയി ഒരു സ്ഥലത്താണെന്ന് പറയുമ്പോൾ ഉടനെ അങ്ങോട്ട് മാറ്റുന്ന രക്ഷാപ്രവർത്തനം എന്ത് രക്ഷാപ്രവർത്തനമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഇതൊക്കെ ഈ പ്രതികരണമൊക്കെ. ഇപ്പോൾ മിലിറ്ററിയുടെ ആളുകൾ പോലും ഇന്നലെ ചില ചാനലുകളെയൊക്കെ ചീത്ത പറയുന്നത് കണ്ടു. ഈ പ്രതികരണം കാണുമ്പോൾ എനിക്കതാണ് തോന്നുന്നത്.
പ്രത്യേകിച്ചും ഇപ്പോൾ UDFൻ്റെ സൈബർ സെല്ലുകൾ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ സൈബർ മേഖലയിലാണ് ഇത്തരത്തിലുള്ള വലിയ പ്രചരണം നടക്കുന്നത്. ആ പ്രചരണം നടത്തുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണോ നടത്തേണ്ടത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ആദ്യ ദിവസങ്ങളിൽ എന്താണ് അവിടെ നടന്നത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അശാസ്ത്രീയമായ സമ്മർദ്ദങ്ങൾ, അശാസ്ത്രീയമായ നിലയിൽ ഈ രക്ഷാപ്രവർത്തനം വേണമെന്ന സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ശരിയാണോ എന്നുള്ളതൊക്കെ ചോദ്യമാണ്. പക്ഷേ അതിന് വഴങ്ങുന്ന തരത്തിലേക്ക് രക്ഷാപ്രവർത്തക നേതൃത്വം, നമ്മുടെ സൈന്യമായാലും സംസ്ഥാന സർക്കാരുകളുടെ ഏജൻസികളായാലും കേന്ദ്ര ഏജൻസികളായാലും അങ്ങനെ വഴങ്ങുന്നതാണോ ശാസ്ത്രീയമായ രീതി എന്നുള്ളതാണ് നമുക്ക് ഉണ്ടാകുന്ന സംശയം. വാർത്തയൊക്കെ എതിരായിട്ട് വന്നിട്ടുണ്ടാകും, അതിനെതിരായ പ്രതിഷേധമൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ ആ നിലയിൽ തന്നെ നേരിടുന്നത് ശരിയാണ്. പക്ഷേ ഇങ്ങനെ നമ്മുടെ സൈന്യത്തെയൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ ആരെങ്കിലും പോയി ഇവിടെ പരുതണം എന്ന് പറയുമ്പോൾ അവിടെ പരുതാൻ പോകുന്ന സൈന്യമല്ല നമ്മുടേത് എന്നാണ് എൻ്റെ അറിവിലുള്ള ചെറിയ കാര്യം. ഇനി ഇത്തരം ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകുന്നത് സർക്കാരുകളാണ്. ഏതെങ്കിലും വ്യക്തികൾക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ച് അവർ പറയുന്നത് പോലെ ചെയ്യാൻ സർക്കാരുകൾക്ക് സാധിക്കില്ല. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പോലും പിന്മാറിയ കുത്തൊഴുക്കുള്ള കലങ്ങി മറിഞ്ഞ നദിയിലാണ് ഇവിടെ നിന്നും പോയ ചിലർ രക്ഷാപ്രവർത്തനം നടത്താമെന്ന് പറയുന്നത്. ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി അടുത്ത തെരച്ചിൽ നടത്തേണ്ടി വരും എന്നറിയാമെന്നതിനാൽ ആരെയും പുഴയിലിറങ്ങാൻ കർണാടക അനുവദിച്ചില്ല. യുക്തമായ തീരുമാനം. അപകടം നടന്ന ആദ്യഘട്ടത്തിൽ അലംഭാവം കാണിച്ചുവെങ്കിലും പിന്നീട് കർണാടക സ്വീകരിച്ച നിലപാട് ശരിയെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. അത് പിന്നീട് ഊർജിതമായ രക്ഷാപ്രവർത്തനം നടത്തുകയാണ് എന്നുള്ളത് അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ ആദ്യ ദിവസത്തെ മാധ്യമ വാർത്തകളാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രേരണയുണ്ടാക്കിയത്. MK Raghavan, KC വേണുഗോപാലിൻ്റെ ശക്തമായ സമ്മർദ്ദം, ഒപ്പം സിദ്ധരാമയ്യ അവിടെ വന്നു എന്നുള്ളതും നേരാണ്. കുറച്ചു നേരം അതിന് വിമർശനം മറ്റു രീതിയിലുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ കാണേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ബന്ധുക്കൾ അവരുടെ വേദനയാണ് പങ്കുവെക്കുക. അതിനെ ആ നിലയിൽ കാണാനുള്ള ശാസ്ത്രീയമായ ബോധം, അവബോധം നമുക്കുണ്ടാവുക, ഇത്തരം രക്ഷാപ്രവർത്തകർക്ക് ഉണ്ടാവുക, നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ ബന്ധുക്കളുടെ വൈകാരികതയെ നമ്മളെ വഴിതെറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് രക്ഷാപ്രവർത്തനമാണ് അധികൃതർ നടത്തുക എന്നാണ് ഇന്നത്തെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സംശയം. ഇനി അടുത്തത്, രണ്ടാമത്തത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യ ദിവസങ്ങളിൽ അവിടെ എത്തിയ ഒരു സംഘം റിപ്പോർട്ടർ ടിവിയുടെ ജേർണലിസ്റ്റുകൾ കൂടിയാണ്. അതിൽ ഡോക്ടർ അരുൺകുമാർ, അവരുടെ പ്രശസ്തനായ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ അതിശക്തമായ വിമർശനങ്ങൾ അവിടെ എത്തി ഉന്നയിച്ചിരുന്നു. അതിലൊരു കാര്യം, ഇത്ര ദിവസമായിട്ടും അവിടെ ഒരു തരത്തിലുള്ള ഇടപെടലും കാര്യമായ ഇടപെടലുകളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വിമർശനം ഉന്നയിക്കപ്പെട്ടത്. ആ വിമർശനത്തിൻ്റെ തുടർച്ചയായി അവിടെ നിരന്തരമായ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും നൽകിയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് 16-ാം തീയതിക്ക് ശേഷം അങ്കോള പോലീസ് സ്റ്റേഷനിൽ 17 മുതൽ കയറി ഇറങ്ങുന്നുണ്ട് ട്രക്കുടമയും അർജുൻ്റെ ബന്ധുക്കളും. അങ്ങനെ ഒരു ലോറിയേ ഇല്ല എന്ന നിലപാടാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ ഒരു FIR പോലും ഇട്ടത് 19-നാണ്. അതും കേരളത്തിൻ്റെ സമ്മർദ്ദം ശക്തമായപ്പോൾ മാത്രം. പിന്നീട് 19 മുതൽ തെരച്ചിൽ ആരംഭിച്ചപ്പോഴോ അതും ചട്ടപ്പടി എന്നാണ് ആരോപണം ഉയർന്നത്. രാവിലെ 6:30-ക്ക് തുടങ്ങുമെന്ന അറിയിപ്പ് വരും, എന്നിട്ട് വൈകുന്നേരം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തുടങ്ങും, എന്നിട്ട് സാധാരണ പകൽ ജോലി പോലെ അത് അവസാനിപ്പിക്കും എന്നാണ് അവിടെ നിന്ന് നമുക്ക് വാർത്തകളിൽ നിന്നും പിന്നീട് മനസ്സിലായത്. മണ്ണ് മാന്ത്രി യന്ത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം വന്നു, വേറെ യാതൊരു സംവിധാനങ്ങളും ഇല്ലാതെയാണ് വന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രാത്രിയും തെരച്ചിൽ നടത്താനുള്ള എന്ത് തടസ്സമാണ്, എന്ത് പ്രോട്ടോക്കോളാണ് ഉള്ളത് എന്ന് നമുക്ക് സംശയം തോന്നും. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ അവരുടെ ഓടയിൽ ഒരു റെയിൽവേ ജീവനക്കാരൻ വീണു പോയപ്പോൾ അവിടെ നടത്തിയ പരിശോധന, ഒരു രാത്രി മുഴുവൻ നടത്തിയ പരിശോധന നമ്മുടെ ഓർമ്മയിലുണ്ട്. അവിടെ ഏതെങ്കിലും വൈകുന്നേരം അവിടെ നിർത്തിവെച്ചിട്ടല്ല പരിശോധന നടത്തുക. അത്തരത്തിലുള്ള പരിശോധനാ സംവിധാനം, അടിയന്തര സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി തുടർ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്കറിയാവുന്നൊരു കാര്യം. അതിന് പകരം നിശ്ചിത സമയത്ത് അത് അവസാനിപ്പിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതങ്ങനെയല്ല, രാത്രി ഞങ്ങൾ ജോലി ചെയ്യില്ല എന്നുള്ള മട്ടിലാണ് നമുക്ക് അന്നേരം കാര്യങ്ങൾ മനസ്സിലായത്. ഇത്തരത്തിലുള്ള സാഹചര്യം കാണുമ്പോൾ സ്വാഭാവികമായി വരുന്ന വിമർശനങ്ങളാണ് ഈ വാർത്തകളിലൂടെ വന്നത്. എല്ലാ മാധ്യമങ്ങളും അതിൽ ഗൗരവമുള്ള പങ്കുവച്ചിട്ട് നേരത്തെ മനോരമയുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ മാധ്യമങ്ങളുടെ നിരന്തരമായ വാർത്തകളും പിന്നീട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് UDFൻ്റെ എക്സ് പേജിൽ ഡോക്ടർ അരുൺകുമാറാണ് ഇതിലെ പ്രധാന ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇന്നലെ രംഗത്ത് വന്നത്. അതിനുശേഷം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവർ ഉൾപ്പെടെയുള്ള ചർച്ചകളിലും അവരുടെ മറ്റ് തത്സമയ വിവരങ്ങൾ നൽകുന്നതിൻ്റെ ഇടയിലും ചില മാധ്യമങ്ങൾ നൽകിയ തെറ്റായ വാർത്ത എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ മലയാളത്തിൽ ഇപ്പോൾ മാധ്യമങ്ങൾ തമ്മിലുള്ള തർക്കം കൂടിയായി മാറിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ ഈ വിവരം കൗണ്ടറായി വരുന്നു, റിപ്പോർട്ടർ TV അതിനെ തുടർച്ചയായി മറുപടി പറയുന്നു. ഏഷ്യാനെറ്റും UDFും മറ്റ് ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ ഒരു നിരയിൽ അണിനിരക്കുകയും മറ്റൊരു നിരയിൽ ഈ റിപ്പോർട്ടർ TVയും അരുൺകുമാറും ഒക്കെ അണിനിരക്കുകയും രഞ്ജിത്ത് ഇസ്രായേലും അർജുൻ്റെ ബന്ധുക്കളെയും ഒക്കെ അണിനിരത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള വില്ലൻ നായകൻ സ്വഭാവം ഈ കാര്യത്തിലും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ഡോക്ടർ അരുൺകുമാർ രാവിലെ തന്നെ അവരുടെ റിപ്പോർട്ടർ TV-യിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്.
16-ാം തീയതി രാവിലെ 8:45 മണ്ണിനടിയിൽ കുടുങ്ങുന്ന ഈ അർജുനെ തിരികെ പിടിക്കാൻ വേണ്ടി 16-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതി ആ സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്ന് ചെറുവിരലനക്കമുണ്ടായില്ല. 3 ഹിറ്റാച്ചികൾ മാത്രമാണ്, 4 ടോറസുകൾ മാത്രമായി ഒരു ഉദ്യോഗസ്ഥനും ഏകോപിപ്പിക്കാനില്ലാതെയാണ് പ്രവർത്തനം നടക്കുന്നത്. മംഗളവൈദ്യ അവിടെ എത്തിയെങ്കിലും തിരിച്ചുപോയി. MLA Satheesh sale 14, 17, 18, 19 തീയതികളിൽ ആ സ്ഥലത്ത് അവിടെ ഉണ്ടെങ്കിലും എങ്ങനെ ഏകോപിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. അത് ജില്ലാ അതോറിറ്റിക്കും വലിയ ധാരണയുണ്ടായിരുന്നില്ല. പുതുതായിട്ട് സ്ഥലം മാറിയെത്തിയ കളക്ടർ ഈ വിവരങ്ങൾ കൃത്യമായ ആളുകളിൽ എത്തിക്കാതെ പോയ സംവിധാനം ഇതായിരുന്നു 16, 17, 18 തീയതികളിൽ നമ്മൾ കണ്ടത്. ഈ വിഷയം റിപ്പോർട്ടർ സാനിയോയിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നതും തുടർന്ന് കുടുംബത്തിന്റെ പരാതിയും MK Raghavan MP-ക്ക് നൽകുന്ന പരാതിയും KC വേണുഗോപാലിന്റെ ഇടപെടലും റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. ചൊവ്വാഴ്ച ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടും ബുധനാഴ്ച മുതൽ ആർമിയെ വിളിക്കാൻ കുടുംബം ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടർ ഒരേ ഒരു ക്യാമ്പയിൻ മാത്രമേ നടത്തുള്ളൂ. ഇത് ജില്ലാ അധികാരികളുടെ കയ്യിൽ നിൽക്കാത്ത രക്ഷാപ്രവർത്തനമാണ്. ആർമി വരണം. ഈ ആവശ്യം റിപ്പോർട്ടർ തുടർച്ചയായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ആർമിയെ വിളിക്കാൻ ഉള്ള സമ്മർദ്ദമേറി എന്നത് ശരിയാണ്, അത് നിഷേധിക്കുന്നില്ല. ജില്ലാ അതോറിറ്റിയുടെ നിരുത്തരവാദപരമായ സമീപനം നമ്മൾ അവിടെ കണ്ടതാണ്. റിപ്പോർട്ടറിന്റെ വാർത്താസംഘം എത്തുന്ന സമയത്ത് പോലും തിരച്ചിൽ നടക്കാത്ത കാഴ്ചയും തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഈ വീഴ്ചകളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതൊരു കുറ്റമാണെങ്കിൽ ഈ റിപ്പോർട്ടർ TVയോ ഞാനോ മാപ്പ് പറയാൻ തയ്യാറാണ്. അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം മൂടിവെച്ച് ഒരു സിസ്റ്റത്തിന്റെ ലാപ്സിനെ വെള്ളപൂശാൻ വേണ്ടി പ്രിയപ്പെട്ട സാമൂഹിക മാധ്യമം ഹാൻഡിൽ ചെയ്യുന്ന നേതാവെ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അത് ആ കുടുംബത്തോട് ചെയ്യുന്ന അപരാധമാണ്. വസ്തുതകൾക്ക് നേരെ നിങ്ങൾ രാഷ്ട്രീയം കളിക്കലാണ്. എൻ്റെ ജോലി രാഷ്ട്രീയമല്ല, വസ്തുതകൾ വസ്തുതയായി പറയലാണ്. ഇനി നിങ്ങൾ എന്തെഴുതിയാലും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. കണ്ണിൽ കാണുന്നത് റിപ്പോർട്ടർ സംഘം കൃത്യമായി വിദഗ്ധരുടെ അഭിപ്രായത്തെ മാനിച്ച് റിപ്പോർട്ട് ചെയ്യും.
അരുൺകുമാർ ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം സ്വയമേവ എത്തിയ രക്ഷാപ്രവർത്തകരുടെ കാര്യത്തിലാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പരിഹസിക്കപ്പെടുന്നത്. രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള ആളുകളെ നമ്മളെ മുമ്പിലേക്ക് എത്തിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള ചാനലുകളിലെ ചർച്ചകളിലൂടെ തന്നെയാണ്. ഇപ്പോൾ ഒടുവിൽ രഞ്ജിത്ത് ഇസ്രായേലിനെ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ അവരുടെ ന്യൂസ് അവറിൽ vinu v John തള്ളിപ്പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അത് NDRFിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവ്വം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്.
ഇതിനുള്ള മറുപടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തകർക്കെതിരായ നിലപാട്, അതിൻ്റെ തുടർച്ചയായി സൈബർ ആക്രമണവും ശക്തമാവുകയാണ്. അതിനുള്ള വിശദീകരണവും ഡോക്ടർ അരുൺകുമാർ നടത്തുന്നുണ്ട്.
ഒരു സിസ്റ്റവും രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാനില്ലാതിരിക്കുമ്പോൾ ഈ രഞ്ജിത്ത് ഇസ്രായേലിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിന്നെ നിങ്ങൾ ആരുടെ വാക്കുകളാണ് കേൾക്കുക? അവിടെ ആരുടെ വാക്കുകളാണ് നിങ്ങൾക്ക് സോഴ്സായി ലഭിക്കുക? നമ്മൾ സിദ്ധരാമയ്യയും മന്ത്രിയും സന്ദർശിക്കുന്നതുവരെ പുഴയിലാണ് ലോറി എന്നുള്ളൊരു ഉറപ്പ് കർണാടക സർക്കാർ നൽകിയിരുന്നു. അവിടെ സോണാർ മെഷീൻ കൊണ്ടുവന്നിരുന്നു. അവിടെ deep search metal detector ഉപയോഗിച്ചിരുന്നു. പല ചോദ്യങ്ങളുമുണ്ട്. ആ ചോദ്യങ്ങൾ കുടുംബത്തിനുമുണ്ട്. ആ കുടുംബത്തിൻ്റെ ആർമി വന്ന് പരിശോധന നടത്തണമെന്ന ആവശ്യമാണ് റിപ്പോർട്ടർ TV മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിച്ചു. അതിൽ ഞങ്ങൾക്കേറെ അതിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്. പക്ഷേ നമുക്ക് സംതൃപ്തി ഉണ്ടാവുന്നത് അവനെ ജീവനോടെ തിരികെ കിട്ടുമ്പോഴാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഊർജിതമായ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. KC Venugopal മുതൽ സിദ്ധരാമയ്യ മുതൽ ഒടുവിൽ MKM Ashraf മുതൽ ആദ്യം ഈ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമായി കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ നൽകിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടൽ വേണം എന്നാവശ്യപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ അവിടെ എത്തിയ ഓരോരുത്തരും, സച്ചിൻ ദേവും അടക്കമുള്ള MLA-മാരും ഒക്കെ ഇതിൽ അവിടെ സജീവമായി അവരുടെ ആഗ്രഹത്തിന് വേണ്ടി നിലകൊണ്ടു, പ്രവർത്തനങ്ങളുമായി നിലകൊണ്ടു. ഇതൊന്നും മറച്ചു പിടിച്ചുകൊണ്ടല്ല, ഇതൊന്നും കാണാതെ അല്ല പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ആദ്യത്തെ ദിവസങ്ങളിൽ നമുക്കറിയാം, അപകടമുണ്ടായാൽ അതിന് ഏറ്റവും ആദ്യഘട്ടങ്ങളിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം ഇന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ അവിടെ എത്തിക്കുന്നത് രാജധാനി എന്ന് പറയുന്ന തീവണ്ടിയിൽ. അതായത് ഇത്ര 10 ദിവസമായി. അപ്പോൾ അതൊന്നും നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൻ്റെ ഇരകളെ അല്ലെങ്കിൽ ആ ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നത് വരെയുള്ള സമയത്ത് നമ്മൾ കൈമേയ് മറന്ന് ഒരുമയോടെ നിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മളത് നിരവധി കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഉദാഹരണം വീണ്ടും പറയുന്നത് ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും കണ്ടെടുത്ത ജോയിയുടെ മൃതദേഹം വീണത് നമുക്കറിയാം. തമ്പാനൂരിലെ റെയിൽവേ സ്റ്റേഷനിലെ ഈ പറയുന്ന ഓടയിലാണ്. അതിൻ്റെ തുടർച്ചയായി ഒരു റെയിൽവേ ജീവനക്കാരനാണ് എന്ന വാർത്ത പോലും നമ്മൾ അറിയുന്നത് പിന്നീട് എപ്പോഴോ ആണ്. അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും നമുക്കറിയാം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ച റെയിൽവേ ജീവനക്കാരന് വേണ്ടി എന്താണ് റെയിൽവേ ചെയ്തത് എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപരിഹാരം റെയിൽവേ കൊടുക്കുമോ, കൊടുക്കണം എന്ന് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ സൈന്യത്തിന് വേണ്ടിയും കർണാടകത്തിന് വേണ്ടിയും ഒക്കെ സംസാരിക്കുന്ന ഘട്ടത്തിലും ഇത്തരത്തിലൊരു ദിവസങ്ങളിലൂടെയാണ് കടന്നു വന്നത് എന്ന് നമ്മൾ മറക്കുന്നത് ശരിയല്ല. സുരക്ഷാ ഉപകരണങ്ങൾ, രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങൾ പോലും എത്തിയത് പിന്നീടാണ് എന്നുള്ളത് നമുക്കറിയാം. ഇത്തരമൊരു ദിവസങ്ങൾക്ക് മുമ്പുള്ളൊരു ഭൂതകാലം നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ അശാസ്ത്രീയമായ രക്ഷാപ്രവർത്തനം ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിയാണോ എന്നും നമുക്കറിയാം. അത്തരത്തിൽ പെട്ടെന്നൊരു അപകടമുണ്ടാകുമ്പോൾ അപകട രക്ഷാ നിരീക്ഷകൻ എന്ന് പറഞ്ഞ് ചാനലുകളിലൂടെ അവതരിപ്പിക്കുന്ന ആളുകളെയും നമുക്കറിയാം. മുഖ്യധാര ചാനലുകളിൽ തന്നെ അത്തരത്തിലുള്ള അവതാരങ്ങളെ നമുക്കറിയാം. ഓരോ തരത്തിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അതിനെ സാധാരണ നമുക്കൊക്കെ ഒരു അഭിപ്രായം ഉണ്ടാകും. ആ അഭിപ്രായത്തിലൂടെ പറയുന്നതിനപ്പുറത്ത് ആധികാരികമായി അവതാരങ്ങളായി അവതരിച്ചുകൊണ്ട് ഓരോന്നിനെയും നിരീക്ഷിച്ച് പറയുന്ന ആളുകൾ, അത് ഏത് തരത്തിൽ IT നിരീക്ഷകനായിക്കോട്ടെ, ആമയിഴഞ്ചാൻ തോട് നിരീക്ഷകനായിക്കോട്ടെ, ഷിരൂർ രക്ഷാപ്രവർത്തക നിരീക്ഷകനായിക്കോട്ടെ, അങ്ങനെ അവതരിച്ച് അതിനെ നമ്മൾ അതവർ പറയുക എന്നുള്ളത് സാധാരണ അവരുടെ ഉത്തരവാദിത്തം. അവർ ചിലപ്പോൾ ചാനലിലൂടെ തന്നെ പറയും. പക്ഷേ അതിനെ പ്രധാനപ്പെട്ട സംഭവമാക്കിയിട്ട് അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ട് ഒരു രക്ഷാപ്രവർത്തക നേതൃത്വവും പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വീണ്ടും ഷിരൂരിലൂടെ ഒരു ഉദാഹരണമായി നമ്മുടെ മുമ്പിലേക്ക് വരികയുമാണ്. ഇതിനൊക്കെ നമ്മൾ മുമ്പിൽ കാണുമ്പോൾ തന്നെ സംഭവിച്ച വീഴ്ച അത് ഒരു പുതിയ പാഠമായി നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.